Questioning the Universe by Stephen Hawking. Stephen Hawking ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജനിക്കുകയും രണ്ടായിരത്തി പതിനെട്ടിൽ മരിക്കുകയും ചെയ്ത ഒരു തിയറട്ടിക്കൽ ഫിസിസിസ്റ്റും കോസ്മോളജിസ്റ്റും ആണ്. കൂടാതെ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ലുക്കേസിയൻ പ്രൊഫസർ ഓഫ് മാത്തമാറ്റിക്സും കൂടിയാണ്. വളരെ പ്രസിദ്ധമായ രണ്ടായിരത്തി ഒന്നിൽ രചിക്കപ്പെട്ട the universe in a nutshell, അതുപോലെ തന്നെ രണ്ടായിരത്തി അഞ്ചിൽ എഴുതപ്പെട്ട a brief history of time അദ്ദേഹത്തിന്റെ ഇതാണ്. അതുപോലെ ധാരാളം ബുക്സുകൾ എഴുതിയിട്ടുണ്ട്. കാംബ്രിഡ്ജിൽ അദ്ദേഹം പഠിക്കുമ്പോൾ മോട്ടോർ ന്യൂറോൺ ഡിസീസ് എന്ന മാരക രോഗം അദ്ദേഹത്തിന് പിടിപെടുകയും പത്ത് വർഷത്തിനിടയിൽ ക്രമേണ അദ്ദേഹത്തിന്റെ ശരീരം പൂർണ്ണമായി തളരുകയും ചെയ്തു. അദ്ദേഹം സംസാരശേഷി നഷ്ടമായതും സംസാരിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണത്തിലൂടെ തുടക്കത്തിൽ തന്റെ വിരലുകൊണ്ട് പ്രവർത്തിപ്പിച്ചും ഒടുവിൽ ചലിക്കാൻ പറ്റുന്ന കവിളിലുള്ള ഒരു മസിലിലൂടെയും പ്രവർത്തിപ്പിച്ച് ആശയവിനിമയം നടത്തുമായിരുന്നു. ഹോക്കിംഗ് ആണ് ആപേക്ഷികതാ സിദ്ധാന്തം, റിലേറ്റിവിറ്റി തിയറി മറ്റും ക്വാണ്ടം മെക്കാനിക്സിലൂടെ പ്രപഞ്ച ശാസ്ത്രത്തെപ്പറ്റിയ ഒരു തിയറിയുമായി ആദ്യം വന്നത്. Questioning the universe അദ്ദേഹത്തെ പോലുള്ളവർക്ക് മാത്രം മറുപടി പറയാൻ പറ്റുന്ന നാല് ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുന്ന ഒരു ടെഡ് ടോക്ക് ആണ്. എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്? മനുഷ്യരായ നാം എങ്ങനെയാണ് ഉണ്ടായത്? ഈ പ്രപഞ്ചത്തിൽ നാം മാത്രമേ ഉള്ളോ? അന്യഗ്രഹജീവികൾ ഉണ്ടോ? മനുഷ്യരാശിയുടെ ഭാവി എന്തായിരിക്കും? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇതിനുള്ള മറുപടിയാണ് ഇദ്ദേഹം ഈ ടെഡ് ടോക്കിലൂടെ തരുന്നത്. ഇതിനുള്ള ഉത്തരങ്ങൾ അദ്ദേഹത്തിന്റെ സയൻറ്റിഫിക് ഇൻസൈറ്റ്സ് മറ്റും തിയററ്റിക്കൽ നോളേജിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറയുന്നവയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെയും എല്ലാവരും പ്രപഞ്ചം മാറ്റങ്ങളൊന്നുമില്ലാതെ നിലകൊള്ളുന്ന ഒന്നാണ് എന്ന ചിന്തയിലായിരുന്നു. പിന്നീടാണ് പ്രപഞ്ചം സദാ വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ശതകോടി വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് അടുത്തുണ്ടായിരുന്ന ഗാലക്സികൾ ഇപ്പോൾ ഒരുപാട് അകലെയാണ്. വാസ്തവത്തിൽ ഇതിന് കാരണം ബിഗ് ബാങ് അഥവാ മഹാവിസ്ഫോടനമാണ്. പ്രപഞ്ചമുണ്ടാകാൻ തന്നെ കാരണം മഹാവിസ്ഫോടനമാണ്. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ഏഴ് ശതകോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അധികമായ താപവും സാന്ദ്രതയും മൂലം പ്രപഞ്ചം വികസിക്കാൻ തുടങ്ങി. ആപേക്ഷികതാ സിദ്ധാന്തവും ക്വാണ്ടം മെക്കാനിക്സ് തിയറിയും പറയുന്നത് പോലെ ടൈമും സ്പേസിൻ്റെ മറ്റൊരു ഡൈമെൻഷനായി മാറിയതുകൊണ്ട് ടൈമും സ്പേസും വെവ്വേറെ അല്ലാതായി. എവല്യൂഷനും ഇവിടെ തൻ്റെ ഇടം കണ്ടെത്തി. അങ്ങനെ പ്രപഞ്ചം ശൂന്യതയിൽ നിന്നും തനിയെ ഉണ്ടായ ഒന്നായിത്തീർന്നു. അടുത്ത് ഹോക്കിംഗ് തൻ്റെ രണ്ട് നിരീക്ഷണ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജീവൻ പ്രത്യക്ഷപ്പെടാനുണ്ടായ സാധ്യതകളെക്കുറിച്ച് പറയുന്നു. നാല് പോയിൻറ്റ് ആറ് ശതകോടി വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഭൂമിയിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതകോടി വർഷങ്ങളോടുകൂടിയാണ് ആൽഗി പോലുള്ളവയുടെ സാന്നിധ്യം ഉണ്ടായത്. ഏകദേശം ഒരു കോടി വർഷത്തിന് ശേഷം മാത്രമാണ് ഇതിനുള്ള സാധ്യത ഭൂമിയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പ്രൈമോഡിയൽ സൂപ്പ് അഥവാ പ്രീബയോട്ടിക് സൂപ്പും സെൽഫ് റെപ്ലിക്കേഷനും സ്വയം രൂപപ്പെട്ട ഓർഗാനിക് മോളിക്യൂൾസിൻ്റെ മിക്സറുമൊക്കെ ജീവൻ പ്രത്യക്ഷപ്പെടാൻ സഹായിച്ചിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് അടുത്തുള്ള ഗാലക്സികളിലുള്ള അനുയോജ്യമായ ഗ്രഹങ്ങളിൽ ജീവൻ്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. പക്ഷേ ഇതുവരെയും അന്യഗ്രഹ ജീവികൾ ഭൂമി സന്ദർശിക്കാത്തതുകൊണ്ടും അതുപോലെ തന്നെ നമുക്ക് ഇതുവരെയും അന്യഗ്രഹ ജീവികളിൽ നിന്നും റേഡിയോ വേവ് സിഗ്നൽസ് ഒന്നും തന്നെ കിട്ടാത്തതുകൊണ്ടും ഏകദേശം നൂറ് പ്രകാശ വർഷങ്ങൾക്കടുത്തൊന്നും നമ്മുടെ അത്രയും സിവിലൈസ്ഡ് ആയിട്ടുള്ള ജീവികൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഹോക്കിങ്ങിൻ്റെ അഭിപ്രായം.
ജനസംഖ്യയുടെ കൂടുതലും നമ്മുടെ സാങ്കേതിക കഴിവ് മൂലം പരിസ്ഥിതിയിൽ നാം ഉണ്ടാക്കുന്ന മാറ്റവും അടുത്ത നൂറ് വർഷങ്ങളിൽ ഭൂമിയിൽ വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ അതിജീവനം ഭാവിയിൽ തീർച്ചയായും ഭൂമിയിലല്ല, സ്പേസിൽ തന്നെ ആയിരിക്കും എന്നാണ് ഹോക്കിംഗ് പറയുന്നത്. അങ്ങനെ ഹോക്കിംഗ് തൻ്റെ Questioning the Universe എന്ന ടെഡ് ടോക്കിൽ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയുക മാത്രമല്ല, നടക്കാൻ സാധ്യതയുള്ള കൗതുകകരമായ സാധ്യതകളെക്കുറിച്ചും നടക്കേണ്ട ശാസ്ത്രീയ അന്വേഷണങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചും ഊന്നിപ്പറയുകയാണ്.